പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തു തരുന്നത്. നാളെ ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് നാളെയാണ്. നാളെ തന്നെ നിങ്ങൾ ചെയ്തിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്തു തരും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളെ ഇത് ബാധിച്ചേക്കാം. കൂടാതെ സമ്മാൻ നിധി ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ പരിശോധിക്കാം. ഒന്നാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ചില ആളുകൾക്കെങ്കിലും അറിയാവുന്ന ഒരു കാര്യമാണ്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതിന് നമുക്ക് ഇ കെ വൈ സി ഒക്കെ ചെയ്ത് പൂർത്തീകരിക്കുവാനും അതുപോലെ മറ്റ് എന്തെങ്കിലും നടപടികൾ, ലാൻഡ് സീഡിങ്ങോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എങ്കിൽ ഇത് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി നാളെയോട് കൂടി തന്നെ ചെയ്തു തീർക്കുവാൻ പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും, അല്ലെങ്കിൽ ലഭിക്കത്തില്ലാത്ത സാഹചര്യം ഉണ്ടാവും. ഒരു പക്ഷേ ഇനി ഈ ഒരു കാലാവധി നീട്ടിത്തരുവാനുമുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷനൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു നടപടിക്രമമായിട്ട് തന്നെ പല ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക. മറ്റ് രണ്ടാമത്തെ അറിയിപ്പ്, നമ്മളുടെയൊക്കെ വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ട്. ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത വീടുകൾ നിലവിൽ രാജ്യത്ത് ഇല്ല എന്ന് തന്നെ പറയാം. വളരെ വിപ്ലവകരമായിട്ടുള്ള ചില മാറ്റങ്ങൾ ചില പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഉജ്ജ്വല യോജന പ്രകാരമുള്ള ഗ്യാസ് സിലിണ്ടറൊക്കെ സൗജന്യമായിട്ട് നൽകുകയും ഇപ്പോൾ വലിയ രീതിയിൽ സബ്സിഡി ഇനത്തിലൊക്കെ നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നതിന് നമുക്ക് ഒരു ഗ്യാസ് ബുക്കുണ്ട്. ഈ ഗ്യാസ് ബുക്ക് നമ്മളുടെ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ഒന്ന് പരിശോധിക്കുക. ഈ ഒരു നടപടി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നാളെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് ഈ ഒരു ഗ്യാസ് ബുക്കുമായിട്ട് ബന്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒരു കാര്യം, ചില ആളുകൾക്ക് പഴയ ഗ്യാസ് കാർഡുള്ള അല്ലെങ്കിൽ ഗ്യാസ് ബുക്ക് പഴയത് ഉള്ള ആളുകൾക്കാണ് ഇത് ബാധകമായിട്ടുള്ളത്. പുതിയ ആളുകൾക്ക് ബാധകമല്ല, പുതിയതായിട്ട് ഗ്യാസ് കണക്ഷൻ എടുത്തവർക്ക്. കാരണം ആധാർ കാർഡ് കൊടുത്തിട്ടാണ് ഇവർ ഈ ഒരു ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഒക്കെയുള്ള ആളുകളാണ് എങ്കിൽ ഇപ്പോൾ നാട്ടിലുള്ള ആരുടെയെങ്കിലും പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റിയതിന് ശേഷം കൂടാതെ ഈ ഒരു പുതിയ ആളിലേക്ക് തന്നെ ഈ ഒരു ആധാർ കാർഡ് വെച്ച് ലിങ്ക് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെയാണ് ഇതിനൊക്കെയുള്ള അവസാന തീയതി. അതുകൊണ്ട് ഈ ഒരു അവസരം പരമാവധി മുതലാക്കുക, സമയം കളയരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, കാണുന്നവർക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.